നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും ശിവസേനയുടെ നേതാവുമായ ഉദ്ധവ് താക്കറെ രാഹുൽ ഗാന്ധിയെ കണ്ട് കൃത്യമായും മഹാരാഷ്ട്രയുടെ പുതിയ ഇക്വേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് വ്യക്തമാവുകയാണ്. ഒന്നാമത്തെ കാര്യം, മഹാവികാസ് അഘാദി സഖ്യത്തിന് ജയസാധ്യത ഏറെയാണ്. അവിടെ സീറ്റ് വിഭജിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും സുഗമമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത്. അതിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ മഹാവികാസ് അഘാദി സഖ്യം നേടിയപ്പോൾ എൻ ഡി എ സഖ്യം തകർന്നടിയുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ എൻ ഡി എ സഖ്യത്തിന് ഇതിലും മോശമായിരുന്നനെ നിതിൻ ഗഡ്കരി എന്ന നേതാവ് ബി ജെ പിയെ നയിക്കാൻ ഇല്ലായിരുന്നു എങ്കിൽ. വാസ്തവത്തിൽ നിതിൻ ഗഡ്കരിയാണ് ഒരു പരിധിവരെ മഹാരാഷ്ട്രയിൽ വികസനം കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ റോഡും ഹൈവേയുമായി ബന്ധപ്പെട്ട വികസനങ്ങളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചതും അവിടെ ജനങ്ങളെ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ആകർഷിപ്പിച്ചതും. അതെല്ലാം മറന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഹൈപ്പിൽ വീണ്ടും ബി ജെ പിക്ക് മിന്നുന്ന വിജയം നേടാം എന്ന് പ്രതീക്ഷിച്ചവർക്ക് കണക്കൂട്ടലുകൾ തെറ്റി. ഷിൻഡേക്കും അജിത് പവാറിനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. ഈ തിരിച്ചടിയിൽ നിന്നും അവർക്ക് മോചിതരാകാൻ ഉടനൊന്നും കഴിയില്ല എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് മഹാരാഷ്ട്രയിൽ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട് താനും. ഉദ്ധവ് താക്കറെ രാഹുൽ ഗാന്ധിയുമായി നടത്തുന്ന ചർച്ചയിൽ ഏറ്റവും നിർണായകമാകുന്നത് രണ്ട് വിഷയങ്ങളെ പറ്റിയാണ്. ഒന്ന്, മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ വ്യക്തതയാണ് ഇന്ത്യ മുന്നണിയിൽ ഉള്ളത്. മഹാവികാസ് അഘാദി സഖ്യത്തെ നയിക്കുക ഉദ്ധവ് താക്കറെ തന്നെയാണെന്നുള്ളതിൽ കോൺഗ്രസിനോ എൻ സി പിക്കോ അഭിപ്രായ വ്യത്യാസമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉദ്ധവ് താക്കറെ തന്നെ വരേണ്ടതാണ് എന്നതും കൃത്യമായി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെക്ക് ചർച്ച വളരെ അനായാസം നടത്താൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ മഹാമോദി സഖ്യത്തിൽ ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേരിൽ വലിയ രീതിയിലുള്ള തട്ടിക്കൂട്ട് മാത്രമാണ് നടക്കുന്നത്. ഫട്നാവിസ് എന്നത് അധികാരമോഹി മാത്രമാണ്. ഫട്നാവിസിനെ കൈയകലത്തിൽ നിർത്തുകയാണ് നിതിൻ ഗഡ്കരി ചെയ്തിരിക്കുന്നത്. ഫട്നാവിസുമായി ഒരു രീതിയിലും ബന്ധപ്പെടാൻ, ഒരു രീതിയിലും കാര്യങ്ങൾ ആശയവിനിമയം നടത്താൻ ഗഡ്കരി ഒരുക്കമല്ല. അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന തലവേദന എന്നത് ചെറുതല്ല. ഒപ്പം പങ്കജ മുണ്ടെ ബി ജെ പിയിലെ റിബലായി നിന്നുകൊണ്ട് ഏത് നിമിഷവും ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് ചാടാനും നിൽക്കുകയാണ്. ഉദ്ധവ് താക്കറെ പാർട്ടിയെ വിപുലീകരിച്ചാൽ ഒരുപക്ഷെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറച്ചുകൂടി കൂടുതൽ അവകാശപ്പെടാൻ ഉദ്ധവ് താക്കറെക്ക് കഴിയും. വാസ്തവത്തിൽ ഈ മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ സൂത്രധാരൻ സഞ്ജയ് റാവത്താണ്. ശിവസേനയുടെ നേതാവും രാജ്യസഭയിലെ തീപ്പൊരി പ്രാസംഗികനുമായ സഞ്ജയ് റാവത്തിനെ ബി ജെ പി ഇന്നും ഇന്നലെയോ അല്ല വട്ടമിട്ടിരിക്കുന്നത്. ഇ ഡിയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും മറ്റും ഉപയോഗിച്ച് സഞ്ജയ് റാവത്തിനെ കുടുക്കാൻ പലതവണ ബി ജെ പി തലങ്ങും വിലങ്ങും ശ്രമിച്ചതാണ്. വാസ്തവത്തിൽ ബി ജെ പി മഹാരാഷ്ട്രയിൽ ഒന്നാമനായി ശത്രു നിരയിൽ കാണുന്നത് ഉദ്ധവിനെയല്ല, മറിച്ച് സഞ്ജയ് റാവത്തിനെയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ പിതാവിനെ സംബന്ധിച്ച്, അതായത് ബാൽ താക്കറെയെ സംബന്ധിച്ച് പല രീതിയിലുള്ള അനാവശ്യങ്ങളും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു എന്ന് സഞ്ജയ് റാവത്ത് പറഞ്ഞപ്പോൾ അത് വാസ്തവത്തിൽ ബി ജെ പിക്ക് ഉണ്ടായ തിരിച്ചടി സംഭവബഹുലമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സഞ്ജയ് റാവത്തിനെ വീണ്ടും വീണ്ടും ബി ജെ പി സ്പോട്ട് ചെയ്യുന്നത്. എന്നാൽ അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, സഞ്ജയ് റാവത്തും ഇന്ത്യ മുന്നണിയുമൊക്കെ പതിന്മടങ്ങ് ശക്തരാണ് എന്നുള്ളതാണ്.